ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ എന്തൊക്കെയാണ് വിശേഷം? ഞാനിന്ന് വന്നിട്ടുള്ളത് വാഴക്കൂമ്പ് കൊണ്ട് തോരൻ ഉണ്ടാക്കാൻ കേട്ടോ, ഉപ്പേരി കേട്ടോ. ഞങ്ങളിവിടെ കൊണ്ടോട്ടി നമ്മളെ നാട്ടിലേക്ക് ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വാഴക്കൂമ്പാണ് കേട്ടോ. അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഒരു 2 സ്പൂണോ അല്ലെങ്കിൽ വലിയ സ്പൂണാണ് ഒരു സ്പൂണ് തൈര് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് ആ വെള്ളം മിക്സ് ആക്കിയതിൻ്റെ ശേഷം അതിലേക്കാണ് അരിഞ്ഞിടേണ്ടത് കേട്ടോ. മറ്റേത് ഭയങ്കര കറ കുത്തലായിരിക്കും. അപ്പോൾ ഇതാ ഞാനിങ്ങനെ മുകൾ ഭാഗത്തു നിന്ന് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിടുകയാണ്. അപ്പോൾ കുറച്ച് താഴത്തേക്ക് എത്തുമ്പം അതിൻ്റെ നടുവിലുണ്ടാവും ഒരു കാമ്പ് പോലത്തെ, അതെടുക്കണ്ട കേട്ടോ. അതെടുത്താൽ ഒരു കയ്പ്പായിരിക്കും. അപ്പോൾ ഞാനത് എടുക്കുകയില്ല. അതെടുത്ത് ഒരു വട്ടം വെച്ചപ്പോൾ നല്ല കയ്പ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ഒഴിവാക്കിയതാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ വെച്ചിട്ട്. അപ്പോൾ ഇത് ചെറുപയറൊക്കെ ഇട്ട് വെക്കും. പക്ഷേ ഇന്ന് ഞാൻ ഇതൊറ്റക്കാണ് വെക്കുന്നത്. അപ്പോൾ അതായത് ഇങ്ങനെ സൈഡ് ഭാഗത്ത് നിന്ന് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞതിൻ്റെ ശേഷം ഇങ്ങനെ അരിഞ്ഞിടുക കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിലേക്കാണ് അരിഞ്ഞിടേണ്ടത്. ഇതൊരു കറയാണ്, നമ്മളെ കൈമേലൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് കുഴപ്പമില്ല, ഈ വെള്ളത്തിലാക്കിയിട്ടാൽ ആ കറയൊക്കെ പോയി പിന്നെ നല്ല വെള്ള കളറായിട്ട് തന്നെ ഉപ്പേരി നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നടുവിൽ ഇങ്ങനെ നീണ്ടിരിക്കണതാ. രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, അതിൽ ഒന്ന് അരിഞ്ഞതിൻ്റെ ഇതാണ് അത്. അപ്പോൾ ഇത് രണ്ടാമത്തതാട്ടോ. അപ്പോൾ അതങ്ങനെ ഒഴിവാക്കുന്നിട്ട് ഇതാ വെള്ളത്തിലിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പി അവിടെ ഒരു നമ്മൾ ഒരു 10-15 മിനിറ്റ് വെള്ളത്തിൽ വെക്കുക കേട്ടോ. ഇനി ഒന്ന് തീരെ സമയമില്ല, ഒരു 5 മിനിറ്റെങ്കിലും വെക്കുക കേട്ടോ. കാരണം ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇതൊക്കെ ചേർക്കാനുണ്ട്. അപ്പോൾ അതുവരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇതാ നല്ല ഇപ്പം തന്നെ നല്ല കറ ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഞാൻ കുറച്ച് നേരം വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് അതിലേക്ക് വേണം കുറച്ച് തേങ്ങയും എന്താ പറയുക ഉള്ളി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, പച്ചമുളക് വേണം കേട്ടോ. അപ്പോൾ അത് റെഡിയാക്കട്ടെ, അത് വരെ അതിൽ കിടക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ തേങ്ങ ഇതാ ഞാൻ ഒരു 2 കയ്യിലാണ്, അതായത് 4 ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ആ സ്പൂണ് നിറച്ചും തേങ്ങ ഉണ്ട്. പിന്നെ അതാ 4 ചെറിയ ഉള്ളി, പിന്നെ ഒരു 3 വെളുത്തുള്ളിൻ്റെ ഇതൾ കേട്ടോ, അതും എടുത്തിട്ടുണ്ട്. മൂന്നല്ല നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ചെറുതായതുകൊണ്ടാണ് അത്ര ചെറിയ വെളുത്തുള്ളിൻ്റെ ഇതാണ് കേട്ടോ. അപ്പോൾ അത് കൊടുത്ത് പിന്നെ വലിയ ജീരകം കേട്ടോ ഞാൻ എടുത്തത്. വലിയ ജീരകം കുറച്ച് ഒരു 1/4 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. പിന്നെ മിക്സ് ചെയ്യുക, എന്നിട്ട് പച്ചമുളക് ഇടുക കേട്ടോ. 2 പച്ചമുളകാണ് ഞാൻ എടുത്തത്. അപ്പോൾ ഇത് ജാറിലിട്ടൊന്ന് ചെറുതാക്കി ഒന്ന് ക്രഷ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പിന്നെ കറിവേപ്പിൻ്റെ ഇലയും കൂടി കൂട്ടിയിട്ട് ഇതാ ഈ വാഴക്കൂമ്പ് നല്ലോണം കഴുകട്ടെ, എന്നിട്ട് അതിലിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ഇത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് അപ്പോൾ ഇത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും, വെറുതെ പറയല്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ മക്കൾ, ഞാൻ രാവിലെ നേരത്തെ ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ മക്കളൊക്കെ ഇത് രാവിലെ തന്നെ ഞാൻ ചായൻ്റെ കടി ഉണ്ടാക്കിയപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കഴിച്ചിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ തേങ്ങ അരപ്പ് ഞാൻ ഇതിലേക്കിട്ട് മിക്സ് ചെയ്യാണ്. പിന്നെ ഉപ്പിട്ടിട്ടില്ലേന്നു, ഉപ്പും കൂടി കൂട്ടി മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കറണ്ട് ഇല്ല കേട്ടോ, അതാണ് വെളിച്ചക്കുറവ് കേട്ടോ. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് ഗ്യാസുമ്മലാണ് ഉണ്ടാക്കിയത്. അപ്പോൾ ചെറിയ ഉള്ളി അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ചൂടായി ഒന്ന് മെരിയട്ടെ കേട്ടോ. ഒരു ബ്രൗൺ കളറാണ് വരെ ഒന്ന് മെരിയട്ടെ. അതിൻ്റെ ശേഷം നമുക്കിത് ഇട്ട് കൊടുക്കാം. കടുക് ഇട്ടില്ല കേട്ടോ, കടുക് ഉണ്ട് കഴിഞ്ഞ്, അപ്പോൾ ഞാൻ ഇട്ടില്ല. കടുക് ഇടാം കേട്ടോ. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇടാം. അപ്പോൾ കറിവേപ്പില ഇടാനായിട്ടില്ല, ഞാൻ ഉള്ളി ഒന്ന് റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ, അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണണം, മുഴുവനായിട്ട് തന്നെ കാണണം കേട്ടോ, പകുതി വെച്ച് നിർത്തി പോകരുത്. നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ എണ്ണ ചൂടായി, ഉള്ളിയിട്ട് ഉള്ളി ഒരു ബ്രൗൺ കളറാണ് വരെ വെച്ച് അതിൻ്റെ ശേഷം നമ്മളിതാ ഈ വാഴക്കൂമ്പ് മിക്സാക്കിയത് തേങ്ങയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് മിക്സാക്കിയത് ഞാനിതാ അതിലിട്ട് ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലോണം ഒന്ന് ചട്ടിയിലിട്ട് തന്നെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ട് കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് തുറന്ന് നോക്കിയിട്ട് പിന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇത് വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്നാവും. ഈ അരിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അത് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് കഴിയും. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാണ് ആ തേനൊക്കെ കുടിക്കുന്ന ഒരു സാധനമില്ലേ, അത് എന്താ പറയുക, അതിൽ നിന്ന് വലിയതാണെങ്കിൽ അത് ഒഴിവാക്കണം കേട്ടോ. ചെറുതാണെങ്കിൽ കൂട്ടി അതിൻ്റെ കൂടെ തന്നെ അരിയാം. അപ്പോൾ ഞാനിത് ചെറുതായപ്പോൾ അത് മുഴുവനായിട്ട് അരിഞ്ഞ് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട് കേട്ടോ. ആ ഫസ്റ്റ് നമ്മളതിൻ്റെ തൊലി പൊളിക്കുന്ന സമയത്ത് ഞാനത് വലിയതായപ്പോൾ ഒഴിവാക്കിന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ വാഴക്കൂമ്പ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഇങ്ങനെ ഉണ്ടാക്കാത്തവരാണെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ, ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.